ഇടവെട്ടിയിൽ അയൽവാസി മണ്ണെടുക്കുന്നതിനെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഒരു കുടുംബം. ഇടവെട്ടി പഴുപ്ലാക്കൽ ഷാമോനും കുടുംബവുമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. മണ്ണെടുക്കുന്ന സ്ഥലത്ത് നിന്നും ഇരുപതടി ഉയരത്തിലാണ് ഷാമോന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനിയും മണ്ണെടുത്തു മാറ്റിയാൽ വീട് നിലം പതിക്കുമെന്നും മഴക്കാലമാകുന്നതോടെ വീടിന്റെ നിലനിൽപ്പിന് വീണ്ടും ഭീഷണി ഉയരുമെന്നും ഷാമോൻ പറയുന്നു. ഇത് സംബന്ധിച്ച് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
ഇടവെട്ടിയിൽ അയൽവാസി മണ്ണെടുക്കുന്നതിനെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇടവെട്ടി പഴുപ്ലാക്കൽ ഷാമോനും കുടുംബവും. മണ്ണെടുക്കുന്ന സ്ഥലത്തു നിന്നും ഇരുപതടി ഉയരത്തിലാണ് ഷാമോന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനിയും മണ്ണെടുത്തു മാറ്റിയാൽ വീട് നിലംപതിക്കുമെന്നും മഴക്കാലമാകുന്നതോടെ വീടിന്റെ നിലനിൽപ്പിന് വീണ്ടും ഭീഷണി ഉയരുമെന്നും ഷാമോൻ പറയുന്നു. ഭാര്യയും മക്കളും ഉൾപ്പെടുന്ന തന്റെ വീടിന് സംരക്ഷണം ഉറപ്പു നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് നമ്മുടെ പെരയോട് ചേർന്ന് മണ്ണെടുക്കാനായിട്ടുള്ള ശല്യക്കാരിങ്ങനെ ഇത് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പരാതി കൊടുത്തിട്ടും അധികൃതർ ഒന്നും ഇത് കൈക്കൊള്ളുന്നില്ല. അവർ വന്ന് നോക്കിച്ച് പോകുന്നേ ഉള്ളൂ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഇത് സംസാരിച്ച് തീർക്കാനാണ് പറയുന്നത്. ഇവരിപ്പോൾ ചേർത്ത് ഈ മണ്ണെടുക്കണമെന്ന് പറഞ്ഞാണ് ഇവർ വന്നേക്കണത്. അപ്പോൾ ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് അടി പൊക്കത്തിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ഈ ഉറവയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം മഴ പെയ്യുമ്പോൾ പെരയ്ക്ക് ഭീഷണിയായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണിത്. രാത്രി സമയങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലും എടുത്തുകൊണ്ടിരിക്കുന്നത്. പകൽ ഇന്നിപ്പോൾ പകലെടുക്കാൻ വന്നു. ഇപ്പോൾ എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഭീഷണിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനോ ഇത് അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുക. മൊത്തത്തിൽ ടെൻഷനായിട്ടാണ് ഇവിടെ ജീവിക്കണത് ഇപ്പോൾ. എന്നുവെച്ചാൽ നമ്മൾക്ക് പരിചയമില്ലാത്ത ആൾക്കാർ പോലുമാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആരാന്ന് പോലും അറിയാൻ പാടില്ല. മണ്ണെടുക്കാനുള്ള ഇത് ചോദിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇത് കേസുമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു നാല് നാലര വർഷത്തിൽ കൂടുതലായി ഇത്. അപ്പോൾ ഓരോരുത്തർ ചെന്നിട്ടും ഇവർ എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവർ പറയണത്. കളക്ട്രേറ്റിലൊക്കെ പോയതാണ്. അപ്പോൾ എടുക്കാനുള്ള അനുമതി അവർക്ക് കൊടുത്തിട്ടില്ല. ഇത് ജിയോളജി പോയി.
മണ്ണെടുക്കാനോ?
അപ്പോൾ എടുക്കാൻ ആരും ഇത് പറയണില്ല. അപ്പോൾ ഞാനിത് ചോദിച്ചേച്ച് തന്നെയാണ് പരാതി കൊടുത്തേക്കണത്. ഇത് അവർക്ക് അനുകൂലമുള്ളതാണെങ്കിൽ ഞാൻ പരാതി തരുന്നില്ല. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ അനുമതിയുള്ളതല്ല, പെര ഇടിഞ്ഞു പോകും, അങ്ങനെ ഒരു കണ്ടീഷനിൽ നിൽക്കണമെന്നാണ് പറയണത്. എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പണിക്ക് പോകാൻ പറ്റില്ല. ഇവിടെ പിന്നെ വൈഫും പിള്ളേരും ആണെങ്കിലും പേടിച്ചാണ് ജീവിക്കുന്നത്. രണ്ട് പെ പെൺകുട്ടികളാണെങ്കിൽ. അപ്പോൾ വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ആരൊക്കെ വന്നേ എന്നാ വന്നെന്നൊന്നും അറിയാനും കൂടെ പാടില്ലാത്തൊരവസ്ഥയാണ്. ഇത് തൊടുപുഴക്കാരാരാണ് മേടിച്ചത്, മേടിച്ചേക്കണ ആരാന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. സ്ഥലക്കച്ചവടക്കാരാണെന്നാണ് എനിക്ക് തോന്നണത്. ഇത് പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ മണ്ണെടുക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഇപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയില്ല.
ഇത് സംബന്ധിച്ച് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഷാമോനും കുടുംബവും. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ ചിറകെടുവിതാ ദൂരെ നിറമേ. പോലെ മലച്ചോടും മഹാറാണി. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ട് മന്ദാരനിലാവും കണ്ടേ ആനന്ദത്താലെ മനം പോലെ മലച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.